Hi hello viewers, welcome back to new video. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയുടെ കണ്ടന്റ് renusudhi അല്ല, പക്ഷേ രേണുസുധീനെ തുടർച്ചയായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വനിതാ യൂട്യൂബറെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഈ യൂട്യൂബറെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് സ്ത്രീകളെ അധിക്ഷേപിക്കുക എന്നത് ഭയങ്കര ഒരു താല്പര്യമുള്ള വിഷയമാണ്. ഇവരൊരു സ്ത്രീയാണ്, പക്ഷേ ഇവർ മറ്റ് സ്ത്രീകളെ അങ്ങനെ പരിഗണിക്കാറില്ല. ഈ സ്ത്രീയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനു മുൻപ് ഇവരുടെ ഹോബി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ പടക്കശാല എന്ന് വിളിക്കുക, അതണക്ക് തന്നെ പതിനാറ് വയസ്സുള്ള കുട്ടീനെ കുറിച്ചൊക്കെ വൃത്തികേട് പറയുക, സ്വന്തം മകളെ കൊണ്ട് റെഡ് സ്ട്രീറ്റിൽ വിൽക്കാൻ ഒരമ്മയോട് പറയുക, ഇങ്ങനെയുള്ള ലീലാവിലാസങ്ങളാണ് ഇവർക്ക് പ്രധാനമായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ നിരവധി കേസുകൾ ചൈൽഡ് ലൈൻ ഉൾപ്പെടെ വന്നിട്ടുള്ളതാണ്. ഈ പറഞ്ഞ യൂട്യൂബർ ഒരു നാവായിക്കുളംകാരിയാണെങ്കിലും ഇപ്പോൾ നിലവിൽ കോട്ടയത്തായിരുന്നു. ഇവിടുന്ന് നാട് വിട്ടു പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഞാൻ ഉൾപ്പെടെ കുറേ പേര് ഇവർക്കെതിരെ പരാതികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ചൈൽഡ് ലൈൻ ഉൾപ്പെടെ, അതുകൂടാതെ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുള്ളതാണ്. എന്നാൽ ഈ യൂട്യൂബർ കഴിഞ്ഞിടയ്ക്ക് രേണുസുധിയുടെ അച്ഛൻ തങ്കച്ചനെ കുറിച്ച് ഒരു മോശമായിട്ടുള്ളൊരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അതായത് അതിനകത്ത് ഇവർ പറയുന്നത് രേണുവിനെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി എന്നാണ് രേണുസുധിയുടെ അച്ഛനെക്കുറിച്ച് ഇവർ നടത്തിയ പരാമർശം. എന്തായാലും ഈ സ്ത്രീ ഇവർ ഇന്നത്തെ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോക്കകത്ത് ഇവർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, ഞാൻ ഭർത്താവ് മരിച്ച ശേഷം വേറെ ആളുടെ കൂടെ പോയിട്ടില്ല എന്ന് ഇവർ പറയുന്നുണ്ടായിരുന്നു. ആ renusudhi പോയതായിട്ട് എനിക്കറിയത്തില്ല. ഈ സ്ത്രീ പിന്നെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതിനകത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളായ കാരണം അവർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തുവാനും വേണ്ടി വന്നാൽ ഒരു ദിവ്യഗർഭം പോലും സ്ത്രീകൾക്ക് സമ്മാനിക്കാനും കഴിവുള്ളൊരു സ്ത്രീയാണ്. കാരണം ഞാനുമായി അസോസിയേറ്റ് ചെയ്യുന്ന കുറച്ചധികം ചാനലുകളുണ്ട്. ആ ചാനലിലെ ഒരു ചേച്ചിക്ക് രണ്ട് മക്കളാണുള്ളത്. ആ ചേച്ചി മൂന്നാമത് പ്രഗ്നൻ്റായി. ആ ചേച്ചിയുടെ പ്രസവം ഇവരെടുത്തതാണ്. പക്ഷേ ആ കുട്ടി ഉണ്ടായതൊന്നും ആ ചേച്ചി ഇതുവരെ അറിഞ്ഞിട്ടില്ല. ചേച്ചി ഈ വീഡിയോ കാണുവാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുമായിരിക്കും. എന്തായാലും നമുക്ക് ഞാൻ എൻ്റെ ഭർത്താവ് മരിച്ച ശേഷം മറ്റൊരാളുടെ പുറകെ പോയിട്ടില്ല എന്ന് പറഞ്ഞ ഈ സ്ത്രീ ഒരാളെക്കുറിച്ച് പറയുന്ന ഒരു വോയിസ്, അത് തമിഴിലുള്ളതാണ്. നിങ്ങൾക്ക് ഇവരുടെ ശബ്ദം കേട്ടാൽ മനസ്സിലാവുമായിരിക്കും. പിന്നെ ഈ വീഡിയോ കണ്ട ശേഷം എനിക്കൊരു സ്ട്രൈക്ക് തരുവാണെങ്കിൽ നല്ല കാര്യം, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അന്നേരം ഞാൻ അടുത്തടുത്ത വീഡിയോസായിട്ട് വരാം. ഞാനൊന്ന് ആ ലൂപ്പിൽ നിന്ന് ഇറങ്ങി നിൽക്കുമായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ഞാൻ തിരിച്ചു വരാം.
எங்க வீட்டுல இருந்து என்ன துரத்திச்சா, எங்க அம்மா எங்கிட்ட வர்றது இல்லையா, அப்புறம் இவங்கள சு- இவள காமிக்கணும்னு இல்ல, நான் அம்மா கூட சேர்ந்து போட்டோ எடுத்து ஃபேஸ்புக்கி போடுற மாதிரி நிலைமை வந்துச்சு. எனக்கு அதெல்லாம் பிடிக்கல. அப்புறம் தோணுச்சு, இவங்க என்னமோ சொல்லட்டும், என் வீட்டுல எனக்கு என்ன ப்ரியாரிட்டின்னு எனக்கு தெரியுமே, இவங்கள்ட்ட சொல்லி புரிய வைக்கணுமா, உலகத்துக்கு சொல்லி என்னத்தை புரிய வைக்கணும், நான் அந்தசா இருக்கேன், நான் சந்தோஷமா வந்துட்டு இருக்கேன். அப்புறம் வினீதை பத்தி மோசம் மோசமா பேசுறது யார், இவனுக்கு என்ன தெரியும் வினீத் என்னதுன்னு. வினீத கல்யாணம் பண்ணதுக்கு அப்புறம் தான் எனக்கு தெரிய வந்துச்சு இந்த நாயங்களால எந்த அளவுக்கு முடியாதுன்னு.
முறிச்சுண்ணியும் வச்சுட்டு என்ன அளவுக்கு தான் திரியிறாங்களா? அந்த பொம்பளைகளுக்கு தெரியாது. அவங்கள வேற யாராவது பண்ணதான் அது தெரியும். எவங்களாவது பண்ணுனா அந்த பொம்பளை ஓடிடுவாங்க. சுகத்தை தெரிஞ்சுக்கிட்டா ஓட மாட்டாங்களா? இவனோட காலடியில கிடக்குமா? பட்டிங்க தான் கிடக்கு இவங்களுக்கு.
അപ്പോൾ എല്ലാവരും ഈ ഓഡിയോ കേട്ട് കാണുമല്ലേ? എൻ്റെ ഭർത്താവ് മരിച്ച ശേഷം ഞാൻ വേറെ ആരെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല അങ്ങനെ പറഞ്ഞ ആ പ്രസ്തുത യൂട്യൂബറുടെ ഒരു ഓഡിയോ ശകലമാണ് നിങ്ങൾ കേട്ടത്. തമിഴാണ് അത്. ഇവർ തമിഴ് മറ്റൊരാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിൻ്റെ ഓഡിയോ ശകലമാണ്. ഇപ്പോൾ ഈ വീഡിയോ വന്നതിന് ശേഷം എനിക്കൊരു സ്ട്രൈക്ക് തരുവാണെങ്കിൽ ദേ ഈ സാധനത്തിന് തമിഴിലൊരു പേര് പറയും. ആ അത്ര മാത്രമേ ഞാൻ അതിന് വില കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്കൊരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. നിങ്ങളുടെ ഓഡിയോ ശകലങ്ങൾ, നിങ്ങൾ കാണിക്കുന്ന തോന്നിവാസങ്ങൾ ഓഡിയോ ഉൾപ്പെടെ എടുത്ത് പുറത്തോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സ്ട്രൈക്ക് തരുന്ന സ്വഭാവമുണ്ട്. ഹെലനോസ് പാട്ടയുടെ പേരിലൊരു ഫേക്ക് സ്ട്രൈക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് തന്നത് ഞങ്ങൾ ഇതുവരെ മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പറഞ്ഞത് ഇത് സ്ട്രൈക്ക് എന്നങ്ങ് കൂട്ടിക്കോടെ കൂട്ടിച്ചു. ഞാൻ പക്ഷെ പണ്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കെതിരെ എന്ന് സ്ട്രൈക്ക് തരുന്നോ എൻ്റെ ചാനൽ അടിച്ച് കളയുന്നോ ആ സെക്കൻഡിൽ ഞാൻ കോട്ടയം ടൗൺ മുഴുവൻ ഫ്ലെക്സ് അടിച്ച് വെക്കും. അതിനുള്ള തെളിവുകളും സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ഞാൻ യൂട്യൂബ് മാത്രമല്ല യൂസ് ചെയ്യുന്നത്, ഫേസ്ബുക്കും ഉണ്ട്, ഇൻസ്റ്റാഗ്രാമുണ്ട്, ട്വിറ്ററുണ്ട്, ട്രൂത്ത് സോഷ്യലുണ്ട്. അങ്ങനെ കുറേ അധികം സാധനങ്ങൾ ഞാൻ യൂസ് ചെയ്യുന്നത്. അതിനകത്തൊക്കെ അത്യാവശ്യം റീച്ച് എനിക്ക് ഉള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഈ സാധനമെല്ലാം അവിടെ കയറും. അവിടെ കയറി കഴിഞ്ഞാൽ അത് പലരിലേക്ക് എത്തും, ഇൻക്ലൂഡിങ് പോലീസ്, പൊളിറ്റീഷ്യൻസ്, അങ്ങനെ അങ്ങോട്ട്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിനെ കൊലപ്പെടുത്തണമെന്ന് വരെ നിങ്ങൾ പറഞ്ഞ കുറേ അധികം ഓഡിയോ ശകലങ്ങളുണ്ട്, അതെല്ലാം അവിടെ ചെല്ലും. പിന്നെ ഈ ഇതിനകത്ത് പറയുന്ന ഈ മുറി കൂട്ടിയുള്ള സാധനം അത് ഉദ്ദേശിക്കുന്നത് മുസ്ലിം പുരുഷന്മാരെയാണ്. ഈ സുന്നത്ത് കർമ്മം നടത്തിയ മുസ്ലിം പുരുഷന്മാരെ കുറിച്ചാണ് ഈ പറയുന്നത്. ഇതിനകത്ത് ഇവർ പറയുന്ന കുറച്ചധികം കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണും. അതിനകത്ത് അവർക്കാർക്കും പവർ പോരാ എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. ഇവരിതൊക്കെ എങ്ങനെ കണ്ടെത്തുന്നു എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ അതിനകത്ത് ഇടപെടാൻ പോകുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യങ്ങളാണ്. എന്തായാലും ഈ പറയുന്ന സ്ത്രീയെപ്പോലെ renusudhi മറ്റൊരു പുരുഷൻ്റെ കൂടെ പോയതായിട്ടോ അവർ മറ്റൊരാളുമായിട്ട് അഫെയർ ഉള്ള കാര്യമായിട്ടോ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. സുധി മരിച്ച് എത്ര നാളുകളുമായി. അപ്പം കുറച്ചൊക്കെ കാര്യങ്ങളിൽ ആരെങ്കിലും വിമർശിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് അതിനുള്ള യോഗ്യത തനിക്കുണ്ടോ എന്നും കൂടി ഈ പറയുന്ന പ്രസ്തുത നാവായിക്കുളം തട്ടിപ്പുകാരി ഒന്ന് സ്വയം വിലയിരുത്തണം. വേണമെങ്കിൽ ഞാൻ ഒരു ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ടുകൾ കാണിക്കാം. ഇവരുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്ത്, യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്ത് ഇട്ടിരുന്ന സാധനങ്ങളാണ്. അതിനകത്ത് ഒരു കുട്ടീനെ അതിൻ്റെ അമ്മേനെ, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടീനെ അതിൻ്റെ അമ്മേനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്ന വൃത്തികേടാണ്. ആ ഒരു സാധനം ഞാൻ അവരുടെ പേര് മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ ഇടാം. അതേ കണക്ക് തന്നെ ഒരു പതിനൊന്ന് വയസ്സുള്ള കുട്ടീനെ, പെൺകുട്ടീനെ കൊണ്ട് റെഡ് റെഡ് സ്ട്രീറ്റിൽ കൊണ്ട് വിൽക്കാണ്ട് പറഞ്ഞ ഒരു സ്ത്രീയാണ് ഈ പറയുന്ന നാവായിക്കുളം കാരി. അതേപോലെ തന്നെ പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അതിൻ്റെ അമ്മയോടൊപ്പം തന്നെ അതിൻ്റെ അച്ഛൻ ബെഡിൽ അറ്റ് ടൈം സെക്സ് ചെയ്യുന്ന കാര്യവും ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സംഭവങ്ങളൊന്നും നടന്നിട്ടുള്ള കാര്യമല്ല, ഇവർ സ്വമേധയെ കണ്ടെത്തിയതാണ്. അങ്ങനെ സ്വമേധയെ കുറേയധികം കാര്യങ്ങൾ കണ്ടെത്തുന്നതിനകത്ത് ഭയങ്കര കഴിവുള്ള ആളാണ് ഈ പറയുന്ന തട്ടിപ്പുകാരി. ഞാനിവരെ തട്ടിപ്പുകാരി എന്ന് മാത്രമേ വിളിക്കത്തുള്ളൂ. കാരണം നിരവധി സ്ത്രീകളുടെ നിന്നാണ് ഇവർ പണം തട്ടിയെടുത്തിരിക്കുന്നത്. കടമായി വാങ്ങിയ പണം തിരിച്ചു ചോദിക്കുമ്പോൾ അവരെല്ലാം വേശ്യകളും അവിഹിതക്കാരികളും അത് കണക്ക് ഓൺലൈൻ സെക്സ് ചാറ്റ് ചെയ്യുന്ന ആളുകളുമായിട്ട് ചിത്രീകരിക്കുകയാണ് ഇവരുടെ പ്രധാന പണി. എന്നാലും renusudhi അങ്ങനെയൊന്നും ചെയ്തതായിട്ട് എനിക്കറിയില്ല. renusudhi ഇതുവരെ ഒരു കൊച്ചുകുട്ടിയെ പോലും ലൈംഗികപരമായിട്ട് അധിക്ഷേപിച്ചതായിട്ടും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ രേണുസുധിയെ അറ്റാക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും യോഗ്യത വേണമെന്നാണ് എനിക്ക് ഈ യൂട്യൂബറോട് പറയാനുള്ളത്. കാരണം ഫിറോസുമായിട്ട് ഇത്ര അധികം തർക്കങ്ങൾ ഉണ്ടായ സമയത്ത് പോലും ഫിറോസിൻ്റെ കുടുംബത്തിലെ സ്ത്രീകളെക്കുറിച്ച് മോശമായിട്ടൊരു വാക്ക് പോലും സംസാരിക്കാൻ വേണ്ടി ഇതുവരെ രേണു തയ്യാറായിട്ടില്ല. പക്ഷേ നിങ്ങൾ ഓരോരുത്തരെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കൃത്യം കൃത്യമായ രീതിയിൽ തെളിവ് സഹിതം എൻ്റെ ഇരിപ്പുണ്ട്. അതുകൂടാതെ യൂട്യൂബേഴ്സായിട്ടുള്ള നാല് സ്ത്രീകളുടെ, അതിൽ മൂന്ന് പേര് യൂട്യൂബേഴ്സാണ്. ഒരാൾ നിങ്ങളുടെ ഉൾപ്പെടെ സപ്പോർട്ടറായിട്ടിരുന്ന ഒരു സ്ത്രീയുണ്ട്. ഇവരുടെ ഉൾപ്പെടെ ഫോൺ നമ്പറുകൾ സലീം എന്ന് പറയുന്ന വ്യക്തിയുടെ നിന്ന് ക്യാഷ് മേടിച്ച ശേഷം നിങ്ങൾ അയാൾക്ക് വിറ്റതിൻ്റെ തെളിവുകൾ എൻ്റെ ഇരിപ്പുണ്ട്. അത് അതിലൊരു യൂട്യൂബർ തന്നെ അവരുടെ ലൈവിൽ വന്ന് പറഞ്ഞതിൻ്റെ വീഡിയോ എൻ്റെ കൈവശം ഇരിപ്പുണ്ട്. അത് ഞാൻ പുറത്ത് വിടാത്തതിന് കാര്യം ആ യൂട്യൂബറും നിങ്ങളും തമ്മിലൊരു ടൈപ്പുണ്ട്. അത് ഞാൻ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡ് എനിക്കൊരു സ്ട്രൈക്ക് കിട്ടും. കാരണം ആ യൂട്യൂബറും ഞാനും തമ്മിൽ ഒരു ചെറിയ ക്ലാഷ് ഉണ്ട്. ഞാൻ അവർക്കെതിരെ കുറേയധികം കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുമ്പോഴത്തേക്ക്, ഒരാളെ കടന്ന് ആക്രമിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് അതിനുള്ള യോഗ്യത തനിക്കുണ്ടോ ഇല്ലയോ എന്നൊന്ന് സ്വയം വിലയിരുത്തിയ ശേഷം മാത്രം ഈ വക പരിപാടിക്ക് ഇറങ്ങുക എന്ന് മാത്രമേ ഉള്ളൂ ഈ നാവായിക്കുളം തട്ടിപ്പുകാരിയോട് എനിക്ക് പറയാനുള്ളൂ. ഞാനൊരു ടൈമിൽ ആ ലൂപ്പിൽ നിന്ന് ഇറങ്ങിയതാണ്. വീണ്ടും എന്നെ അങ്ങോട്ട് ഇറക്കല്ലേ, അത് മാത്രമേ എനിക്ക് അവരോട് പറയാനുള്ളൂ. അപ്പോൾ ശരിയെന്നാൽ.